Hello friends, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, ഇത് വലിയവർക്ക് മാത്രമുള്ള വീഡിയോ അല്ല കേട്ടോ. പഠിക്കുന്ന കുട്ടികൾക്കും കൂടെ യൂസ്ഫുൾ ആവുന്ന, അതുപോലെ പ്രായഭേദമന്യേ ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ, 2 മിനിറ്റ്. എന്താണ് ഈ 2 മിനിറ്റിൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ ഈ 2 മിനിറ്റ് കൊണ്ട് എന്താകാനാണ് എന്ന് ചിന്തിക്കണ്ട. 2 മിനിറ്റ് കൊണ്ട് നമ്മൾ വിചാരിക്കാത്ത പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമായിരിക്കും. അപ്പോൾ എന്താണ് ഈ 2 മിനിറ്റ് റൂൾ? 2 മിനിറ്റ് റൂളിനെ നമുക്ക് 2 രീതിയിൽ പറയാം. ഒന്നാമത്തേത്, 2 മിനിറ്റ് മാത്രം സമയം കൊണ്ട് ചെയ്ത് തീർക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? അത് ചെറിയൊരു കാര്യമല്ലേ, അത് പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കും. പക്ഷെ പിന്നീടത്തേക്ക് മാറ്റിവെക്കുന്ന കാര്യങ്ങളാണ് ഇങ്ങനെ നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞ് നീണ്ടു നീണ്ടു പോകുന്നത്. അതാണ് നമ്മൾ പറയുന്നത് പ്രോക്രാസ്റ്റിനേഷൻ. നമ്മളെ മടിയന്മാരാക്കുന്ന ഒരു കാര്യമാണത്. ഇനി വേറൊരു രീതിയിൽ ഈ 2 മിനിറ്റ് റൂളിനെ പറയുകയാണെങ്കിൽ, നമുക്ക് ചെയ്യാനുള്ള വലിയൊരു കാര്യം അത് നമ്മൾ ചെറിയ ചെറിയ സ്റ്റെപ്സ് ആക്കി 2 മിനിറ്റ് 2 മിനിറ്റ് മാത്രം സമയം വെച്ച് ചെയ്യുക. ഒരു അലാറം സെറ്റ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് സമയത്തേക്ക് മാത്രം ആ കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ചെയ്ത് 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 നമ്മൾ ചെയ്യാനുള്ള വലിയൊരു ടാസ്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്തിനുള്ളിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ സാധിക്കും. അപ്പോൾ ആദ്യത്തെ കാര്യത്തിലേക്ക് നമുക്ക് പോകാം. ഈ 2 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം? നമുക്ക് നമ്മുടെ കൺമുന്നിൽ തന്നെയുള്ള പല കാര്യങ്ങളാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സ്കൂളിലത്തെ കുട്ടികളുടെ എക്സാമ്പിൾ വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ഒന്ന് കേൾപ്പിച്ചു കൊടുക്കുക. സ്കൂൾ തുറന്ന സമയമാണ്, എല്ലാവരും ഒരു പഠിത്തത്തിൻ്റെ, നമുക്ക് എപ്പോഴും പറയുമല്ലോ ആരംഭശൂരത്വം എന്ന് പറയല്ലേ, നിങ്ങൾ കാണുന്നുണ്ട് ഇപ്പം തന്നെ സ്കൂളിൽ നിന്ന് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പഠിത്തമായിരിക്കും. ഇത് ആദ്യത്തെ ഒരു മാസം കാണും, പിന്നെ അടുത്ത മാസം ആകുമ്പോഴേക്കും മെല്ലെ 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 താഴത്തേക്ക് പോകും. പക്ഷേ ആദ്യത്തെ ഒരു മാസം അവർ ചെയ്യുന്ന ആ ഒരു ഇൻട്രസ്റ്റ് ആ ഒരു ഇയർ കംപ്ലീറ്റ്, അല്ലെങ്കിൽ ഇനിയുള്ള അവരുടെ കാലങ്ങൾ മൊത്തം അവർ കീപ്പ് ചെയ്യണമെങ്കിൽ അവരിലേക്ക് ഈ 2 മിനിറ്റ് റൂളിൻ്റെ ഇമ്പോർട്ടൻസ് ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക. ചിലപ്പോൾ സ്കൂളിൽ നിന്ന് ഹോംവർക്ക് തരുന്നുണ്ടാവും അല്ലേ, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വെച്ചാൽ മതി എന്നായിരിക്കും ചിലപ്പോൾ ടീച്ചർ പറഞ്ഞിട്ടുണ്ടാവുക. അത് ചെയ്ത് തീർക്കാൻ വെറും 2 മിനിറ്റ് സമയം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചിന്തിക്കുക, അത് പെട്ടെന്ന് തീരുന്ന കാര്യമല്ലേ, അത് കൊടുക്കാൻ ഇനിയും സമയമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അത് പിന്നത്തേക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെക്കും. അതിനനുവദിക്കരുത്. 2 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ആ 2 മിനിറ്റിൽ തന്നെ ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മുടെ കാര്യം, നമ്മൾ വലിയവരുടെ കാര്യം പറയുവാണെങ്കിൽ നമുക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ. ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും അല്ലാണ്ട് ഇപ്പോൾ ഓഫീസ് വർക്കിങ്ങിൽ ആയിട്ടുള്ള ആര്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിക്ക് പോകുന്ന നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. നമ്മൾ എന്ത് ചെയ്യണം, നമ്മളൊരു ലിസ്റ്റ് തയ്യാറാക്കുക. അപ്പോൾ എന്താണ് ഈ ടു do ലിസ്റ്റിൻ്റെ ഇമ്പോർട്ടൻസ്? നിങ്ങൾ നോക്കിയാൽ മതി, എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ ഈ ലിസ്റ്റിൻ്റെ കാര്യം പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിക്കുന്ന കാലം മുതലേ ഞാൻ ഇങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി പഠിച്ച് വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാൻ ഭയങ്കര ഹൈ ഇൻ്റലിജൻസ് ഉള്ളൊരു കുട്ടിയൊന്നും അല്ലായിരുന്നു, ഒരു ആവറേജ് ആയിട്ടുള്ള സ്റ്റുഡൻ്റ് ആയിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഈ ലിസ്റ്റ് എഴുതി വെച്ചിട്ട് പഠിക്കുക എന്നുള്ളത്. പഠിക്കുന്ന വലിയ ചാപ്റ്റേഴ്സിനെ ഞാൻ ചെറിയ ചെറിയ ടോപ്പിക്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് പഠിക്കുന്ന മുറയ്ക്ക് ഞാൻ ആ ടിക്കിട്ട് ടിക്കിട്ട് പോവും. ആ ടിക്കുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഞാൻ സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് അങ്ങനെയായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതേ കാര്യം തന്നെയാണ് ഞാൻ ഇപ്പോഴും എൻ്റെ ലൈഫിൽ ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോഴാണ് നിങ്ങൾ ഒരുപാട് പേര് കാണുന്ന ഒരു ചാനലായിരിക്കും നമ്മുടെ തനി മലയാളി അല്ലേ, ഐശ്വര്യ എന്ന് പറയുന്ന ആ കുട്ടിയും ചെയ്യുന്ന ഒരു മെത്തേഡ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇപ്പം ആ കുട്ടി മാത്രമല്ല, ഒരുപാട് പേര് ഇതുപോലെ ടു do ലിസ്റ്റിൻ്റെ കാര്യം പറയുമ്പം അന്നൊന്നും സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാതിരുന്ന കാലത്താണ് ഞാനൊക്കെ പഠിച്ചു വന്നത്. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ട് ഞാൻ സെൽഫ് മോട്ടിവേറ്റഡ് ആയി എന്നുള്ളത് ഞാൻ ഇങ്ങനെയുള്ള ഓരോ വീഡിയോസും അല്ലെങ്കിൽ ഇങ്ങനെ മോട്ടിവേഷണൽ വീഡിയോസൊക്കെ കാണുമ്പോഴാണ് അതൊക്കെ നമ്മുടെ ബ്രെയിനിനെ ഭയങ്കര പോസിറ്റീവായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നത്. ഇത് തന്നെ ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ കുട്ടികൾക്കും എൻ്റെ മക്കൾക്കും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊരു ടു do list റെഡിയാക്കുക. അതിനകത്ത് നമ്മൾ നോക്കുക നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതാദ്യം തന്നെ ചെയ്യുക. പെട്ടെന്ന് വളരെ കുറച്ച് സമയം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു കുറച്ച് തുണികളുണ്ട്, തുണികൾ മടക്കി വെക്കണം എന്നുള്ളത് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു ഹാൻഡ് കർച്ചീഫ് നനച്ചിടാനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ചെറിയൊരു കിച്ചൺ ഷെൽഫ് ജസ്റ്റ് ഒന്ന് പൊടി തട്ടിയെടുത്ത് വെക്കാനുണ്ട്. അതൊക്കെ ഒരുപാട് സമയം വേണ്ടാത്ത കാര്യങ്ങളായിരിക്കും. അപ്പോൾ വലിയ ഡീപ്പ് ക്ലീനിങ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാം. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് ചെയ്ത് തീർക്കുന്നതനുസരിച്ച് നമുക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് വരും അടുത്തടുത്ത സ്റ്റെപ്പിലേക്ക്, അല്ലെങ്കിൽ അടുത്തടുത്ത വർക്ക് എന്താണോ അതിലേക്ക് പോകാനായിട്ട് നമുക്ക് തോന്നും. അതാണ് ഞാൻ ഈ പറഞ്ഞ 2 മിനിറ്റ് റൂളിൻ്റെ ഫസ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത്. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പം ചെറിയ കാര്യങ്ങൾ ചെറിയ സമയം കൊണ്ട് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ പിന്നീടത്തേക്ക് മാറ്റി വെക്കാണ്ട് പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കുക. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ കഴിഞ്ഞ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ ഒരു ഡേ ഇമ്പോർട്ടൻറ്റ്, നമ്മുടെ ഒരു ഡേ നല്ല ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ എണ്ണീറ്റ ഉടനെ തന്നെ നമ്മളൊന്ന് സ്ട്രെച്ചൊക്കെ ചെയ്തതിന് ശേഷം ബെഡ് വിരിച്ചിടണം എന്ന് പറഞ്ഞു അല്ലേ? അത് ഞാനത് ഒരുപാട് വീഡിയോസിൽ കണ്ടപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു ഒരു ബെഡ് വിരിച്ചിടുന്നതുകൊണ്ട് നമ്മൾ എന്താണ് ഒരു ഡേ പോസിറ്റീവ് ആകുന്നത് എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഞാനൊന്ന് നോക്കിയാലോ. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് എനിക്ക് എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയായിരിക്കും, പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഞങ്ങളുടെ ബെഡൊക്കെ ഒന്ന് പൊക്കി അത് വിരിച്ചിടുക എന്നുള്ളത്. അപ്പം ഞാൻ ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും ഇങ്ങനെ ആക്കി വെക്കും, നല്ല വൃത്തിക്കൊന്നും വിരിച്ച് വെക്കത്തില്ല, ഒന്ന് പൊടി തട്ടി അങ്ങ് റെഡിയാക്കി വെക്കും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരുപാട് വീഡിയോസ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നോക്കട്ടെ, ഇതിലെന്താണ് നമ്മുടെ ഡേ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന എന്തുണ്ട് എന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിനകത്ത് അവർ പറയുന്നുണ്ട് 2 മിനിറ്റ് സമയം പോരെ നിങ്ങൾക്കിത് ചെയ്യാൻ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതുപോലെ ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി ഒക്കെ ഒന്ന് വിരിച്ചിട്ട് കഴിഞ്ഞപ്പം ഈ പറയുന്നത് കാര്യം വളരെ യാഥാർത്ഥ്യമാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. കാരണം ഒരു ബെഡ് വിരിച്ചിട്ട് കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ റൂം എത്രയൊക്കെ നീറ്റാണെങ്കിലും നമ്മുടെ ബെഡ് സൈഡ് അല്ലെങ്കിൽ ബെഡ് വൃത്തിയല്ല എങ്കിൽ ആ റൂമിൽ യാതൊരു പോസിറ്റിവിറ്റിയും ഉണ്ടാവില്ല. അതേസമയം നമ്മൾ ബെഡൊക്കെ നന്നായി ഒന്ന് വിരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പം നമുക്ക് ആ റൂമിൽ നിൽക്കാനും ആ റൂമിൽ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യാനും ഒക്കെ ഒരു തോന്നലുണ്ടാവും. അപ്പോൾ ഈ 2 മിനിറ്റ് സമയം കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം സത്യം പറഞ്ഞാൽ ഇപ്പം എനിക്ക് ഞാൻ എന്ത് കാര്യം ചെയ്ത് തുടങ്ങുന്നതിന് മുന്നേയും ഞാൻ ആദ്യം ചെയ്യുന്നത് ബെഡ് നീറ്റാക്കിയിടുക എന്നുള്ളതാണ്. അതെനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് എനർജി തരുന്നുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. സോ അവിടെയാണ് ആ 2 മിനിറ്റിൻ്റെ ഇമ്പോർട്ടൻസ് എനിക്ക് മനസ്സിലായത്. ഇനി രണ്ടാമത്തെ കാര്യം, 2 മിനിറ്റ് റൂളിൻ്റെ മറ്റൊരു കാറ്റഗറി എന്താണത്? ഒരുപാട് വലിയ ടാസ്ക് നമുക്ക് ചെയ്യാനുണ്ട് അല്ലേ? പക്ഷെ അത് ഒറ്റയടിക്ക് ചെയ്തു തീർക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ സിനിമ ആസ്വദിക്കുന്നുണ്ട്. ഈ സിനിമ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഒരു സിനിമ ത്രൂ ഔട്ട് 2.5 മണിക്കൂറിൻ്റെ സിനിമ ഒറ്റയടിക്കാണോ ഷൂട്ട് ചെയ്യുന്നത്? അല്ല, പല പല കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ആക്കിയിട്ടാണ് അത് പിന്നെ കമ്പൈൻ ചെയ്തിട്ടാണ് ഒരു സിനിമയാക്കുന്നത് അല്ലേ, എഡിറ്റ് ചെയ്തിട്ട്. ഇതുപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന മക്കളാണെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, ഒരു ഇപ്പോൾ +1-ലോ +2-ലോ അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഒരു സബ്ജക്റ്റിൽ ഒത്തിരി ചാപ്റ്റേഴ്സ് ഉണ്ടാവും, ഒരു 10 ചാപ്റ്റർ ഉണ്ടാവും. ഈ 10 ചാപ്റ്റേഴ്സും ടീച്ചേഴ്സ് ഒരുമിച്ചാണോ പഠിപ്പിക്കുന്നത്? അല്ല, ഒരു പീരീഡ്, ഒരു 40 മിനിറ്റിൻ്റെ ഒരു പീരീഡ് വന്നിട്ട് ആ ഒരു ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ ഒരു ചെറിയ ഭാഗം പഠിപ്പിക്കും. ഇതുപോലെ ചെറിയ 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 ഭാഗങ്ങളായി പഠിപ്പിച്ച് പഠിപ്പിച്ചാണ് ഒരു വർഷം കൊണ്ട് അവർ അത്രയും ചാപ്റ്റേഴ്സ് തീർക്കുന്നത്. ഇത് തന്നെയാണ് 2 മിനിറ്റ് റൂളിൻ്റെ വേറൊരു മുഖം എന്ന് പറയുന്നത്. അതായത് നമുക്ക് ചെയ്യാനുള്ളൊരു വലിയ ടാസ്കിനെ നമ്മൾ ചെറിയ ചെറിയ ടാസ്കുകളാക്കി മാറ്റുക. ഒരു അലാറം സെറ്റ് ചെയ്ത് രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം നിങ്ങൾ ആ ജോലിയിലേക്ക് ചെയ്യുക. ഒത്തിരി ചെയ്യരുത്, ഒത്തിരി സമയം ചെയ്യരുത്, നമ്മൾ മടുത്തു പോകും. 2 മിനിറ്റ് അലാം സെറ്റ് ചെയ്തിട്ട് ചെയ്താൽ മതി. ആ 2 മിനിറ്റിന് അലാം അടിക്കുമ്പോൾ എവിടെയാണോ നമ്മൾ ചെയ്ത് തീർത്തത് അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ ഒരു അലാം സെറ്റ് ചെയ്യുക, 2 മിനിറ്റ്. പിന്നെ നിങ്ങൾക്ക് അലാറത്തിൻ്റെ ആവശ്യം വരത്തില്ല. നമ്മുടെ ബ്രെയിൻ നമ്മളോട് പറയും, you are into the work, നിനക്കിനി ആ വർക്ക് ചെയ്യാതെ അതല്ലെങ്കിൽ അത് ചെയ്ത് തീർക്കാൻ നിനക്ക് അവിടെ നിന്ന് പോരാൻ തോന്നില്ല. നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്നവരാണെങ്കിൽ, ഇത് സ്വന്തമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേ. എന്ന് വെച്ചാൽ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ചെയ്യുന്ന വീഡിയോസൊക്കെ പല സ്ഥലത്തും കണ്ടും കേട്ടും വായിച്ചും മനസ്സിലാക്കി അത് എൻ്റെ സ്വന്തം കാര്യത്തിലേക്ക് അത് അപ്ലൈ ചെയ്ത് അത് യൂസ്ഫുള്ളാണ് അല്ലെങ്കിൽ എനിക്കതിലൊരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് ഉണ്ടായി എന്ന് മനസ്സിലാവുമ്പോഴാണ് ഞാനത് കുറച്ച് പേരിലേക്കെങ്കിലും ഇത് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളൊരു റൂം നമ്മൾ തീരെ ഉപയോഗിക്കാതിട്ടിരിക്കുന്ന റൂമാണ്, എല്ലാം നമ്മൾ വേസ്റ്റൊക്കെ കൊണ്ട് ഡംപ് ചെയ്ത റൂമാണ്. പക്ഷെ നമുക്ക് ആ റൂം തിരിച്ച് എടുത്ത് ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്ന് ഏസ്തെറ്റിക് ആക്കി മാറ്റണമെന്നുണ്ട്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതെനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്, അപ്പോൾ നമ്മൾ ആരെങ്കിലും ഒരു ഹെൽപ്പിനെയും കൂടെ വിളിക്കാം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ അതൊന്നുമില്ലാതെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും ഞാൻ ഈ പറയുന്ന 2 മിനിറ്റ് റൂൾ കൊണ്ട്. അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾ വൃത്തിയാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ഇനി പഠിക്കുന്ന മക്കളാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി പഠിക്കാനുണ്ട്, പക്ഷേ നിങ്ങൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഈ റൂമിലേക്ക് കയറുന്നു. ആദ്യം നമുക്ക് അതിനകത്തുനിന്ന് ഒഴിവാക്കാനുള്ള കുറേ സാധനങ്ങളുണ്ടാവും.
ഒരു രണ്ടേ രണ്ട് മിനിറ്റ് സമയമെടുത്ത് ആദ്യം കുറച്ച് കാര്യങ്ങൾ എന്തെങ്കിലും ഒഴിവാക്കാനുള്ളത് എടുത്ത് ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഒരു ഭാഗം നമുക്കൊന്ന് നീറ്റായി കിട്ടി. അതിനുശേഷം ബാക്കി അടുത്തത് എന്താണോ അതിനകത്ത് ചെയ്യാനുള്ളത് 2 മിനിറ്റ് സമയമെടുത്ത് അത് ചെയ്യുക. അങ്ങനെ ഓരോരോ ദിവസമായിട്ട് ഈ 2 മിനിറ്റ് 2 മിനിറ്റ് സമയം ചെയ്യുമ്പോൾ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാണ്ട് ആ റൂമിനെ നമ്മൾ വിചാരിച്ച രീതിയിൽ ആക്കിയെടുക്കാതെ അവിടെ നിന്ന് ഇറങ്ങാൻ തോന്നില്ല. അത് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിക്കേ. അപ്പോൾ എന്ത് കാര്യവും, അപ്പം നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ശരിയാണ് പറയുന്നത്, പക്ഷേ ഇതൊന്ന് തുടങ്ങാനാണല്ലോ. ശരിയാണ്, നമ്മൾ ഏതൊരു കാര്യവും തുടങ്ങാനാണ് ബുദ്ധിമുട്ട്. അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെല്ലാവരും ഇപ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്താണ്? എല്ലായിടത്തും ജിമ്മുകളുടെ എണ്ണം കൂടുകയാണ് അല്ലേ? അല്ലെങ്കിൽ ഹെൽത്ത് ക്ലബ്ബുകളുടെ എണ്ണം കൂടുകയാണ്. എന്തുകൊണ്ടാണ്? എല്ലാവരും ബോഡി ഫിറ്റായിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്നു, ഹെൽത്ത് കോൺഷ്യസ് ആണ്. അതുകൊണ്ടാണ് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും ടോക്സും ഒക്കെ ഒരുപാട് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ജിമ്മിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമുക്കെല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ ബോഡി നല്ല ഫിറ്റായിരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ജിമ്മിൽ പോകണം, വർക്കൗട്ട് ചെയ്യണം, അങ്ങനെയാവണം ഇങ്ങനെയാവണം, നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ മടി കാരണം നമുക്ക് ജിമ്മിലേക്ക് എത്താൻ തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. അവിടെയും ഈ 2 മിനിറ്റ് റൂൾ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. ഒരു രണ്ടേ രണ്ട് മിനിറ്റ് സമയമെടുത്ത് എങ്ങനെയെങ്കിലും നമ്മുടെ ബോഡിയെ ഒന്ന് പുഷ് ചെയ്ത് നമ്മൾ ആ ജിം ഡ്രസ്സ് ഒന്ന് എടുത്തിടുക, ഷൂ എടുത്തിടുക, നമ്മൾ എങ്ങനെയെങ്കിലും ജിമ്മിലൊന്ന് എത്താൻ ശ്രമിക്കുക. അപ്പോൾ അവിടെ നമ്മുടെ ബോഡിയും നമ്മുടെ മൈൻഡിനെയും പുഷ് ചെയ്യുക എന്നുള്ളൊരു ടാസ്ക് മാത്രമേ നിങ്ങൾക്കവിടെയുള്ളൂ. ജിമ്മിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ബാക്കിയുള്ള ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളും അതിലേക്കങ്ങ് ഇൻവോൾവ് ആകും. ഇനിയിപ്പോൾ ചെന്ന ദിവസം തന്നെ 50 കിലോ വെയിറ്റ് എടുക്കണം, 60 കിലോ വെയിറ്റ് എടുക്കണം, അതിൻ്റെ അടുത്ത ദിവസം തന്നെ നമ്മൾ മെലിയണം, ഇതൊന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഏതൊരു കാര്യത്തിൻ്റെയും ഫൈനൽ റിസൾട്ട് നമുക്ക് കുറച്ച് കുറച്ച് കഴിഞ്ഞേ കിട്ടുള്ളൂ. പക്ഷെ നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്യരുത്, നമ്മളിത് കൺസിസ്റ്റൻ്റ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം അല്ലേ? അവിടെയാണ് കൺസിസ്റ്റൻസിയുടെ ഇമ്പോർട്ടൻസ് ഉള്ളത്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒന്ന് സ്ട്രെച്ച് ചെയ്താൽ മതി, ഒന്ന് വാമപ്പ് ചെയ്യുക, ഒന്ന് ട്രെഡ്മില്ലിൽ ഓടുക മതി. അടുത്ത ദിവസവും നമ്മൾ ഒരുപാട് സമയമൊന്നും ചെയ്യണ്ട, ഈ 2 മിനിറ്റ് സമയം, 2 മിനിറ്റ് സമയം, അടുത്ത ദിവസം നമ്മൾ 4 മിനിറ്റ് ആക്കും, നമ്മൾ 6 മിനിറ്റ് ആക്കും. സ്ലോലി നമുക്ക് ചേഞ്ചസ് കണ്ടു തുടങ്ങുമ്പം നമ്മൾ അതിലേക്ക് എത്താൻ ശ്രമിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കേണ്ടത് എന്താണോ നമ്മൾ ആകാൻ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഒരു പിക്ചർ ഉണ്ടാവണം. ഞാൻ എൻ്റെ കുട്ടികളോടും എൻ്റെ മക്കളോടൊക്കെ പറയുന്നൊരു കാര്യമാണ്, ഇപ്പോൾ ബോർഡ് എക്സാം എഴുതുന്ന കുട്ടികൾ ബോർഡ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, അല്ലെങ്കിൽ എൻട്രൻസ് എക്സാമിനേഷൻ, അല്ലെങ്കിൽ എന്താണോ അവരുടെ ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നത് അതിലേക്ക് എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ ഒരു ഡേ നമ്മൾ നമ്മുടെ രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു സമയം, നമ്മുടെ പാരൻസ് നമ്മുടെ ചുറ്റിനുമുണ്ട്, നമ്മുടെ വെൽവിഷേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു സന്തോഷം നമ്മൾ രജിസ്റ്റർ നമ്പർ കൊടുക്കുമ്പോൾ ആ റിസൾട്ട് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിലും വലിയൊരു റിസൾട്ടായിരിക്കും നമുക്ക് ചിലപ്പോൾ കിട്ടുന്നുണ്ടാവുക. ആ സമയത്ത് പാരൻസിൻ്റെ മുഖത്തുണ്ടാവുന്ന സന്തോഷം, നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി തോന്നുന്ന ഒരു അഭിമാനം, അത് മാത്രം നമ്മൾ മുന്നിൽ കണ്ടു നോക്കൂ. നമ്മളിപ്പം പഠിക്കാതിരിക്കുന്നതും ഇപ്പോൾ ഉഴപ്പി നടക്കുന്നതും എല്ലാം നമ്മൾ മാറ്റിവെച്ച് മെല്ലെ നമ്മൾ അതിലേക്ക് എത്തും. സോ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് ആ ഒരു ഫൈനൽ റിസൾട്ടാണ്.
നമ്മൾക്കെല്ലാവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട ശ്രീ അബ്ദുൽ കലാമിൻ്റെ വാക്കുകൾ ഞാൻ പറയട്ടെ. നമ്മൾ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, നമ്മുടെ ഉറക്കം കെടുത്തുന്നതായിരിക്കണം സ്വപ്നം. ആ സ്വപ്നത്തിലേക്ക് എത്താനായിട്ട് ഞാൻ ഈ പറഞ്ഞ ഈ 2 മിനിറ്റ് റൂള് നിങ്ങൾക്ക് വലിയ രീതിയിൽ ഹെൽപ്പ് ചെയ്യുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. The first step hurts, the path feels long, but every stumble makes you strong. നമുക്കെല്ലാവർക്കും ആദ്യത്തെ ഒരു പടിയാണ് ബുദ്ധിമുട്ട്. നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ മുന്നിലെ പാത ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് അല്ലേ? പക്ഷേ ആ പാതയിലൂടെ നമ്മൾ നടന്നു തുടങ്ങുമ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് നമുക്ക് വീഴ്ചകൾ പറ്റാം. ആ വീഴ്ചകൾ നമ്മൾ പതറാതെ ആ വീഴ്ചയിൽ നിന്നും നമ്മൾ കൂടുതൽ സ്ട്രോങ് ആയി മുന്നോട്ട് നീങ്ങുക. അവസാനം ചെന്നെത്തുന്ന ആ ഒരു ഫ്രൂട്ട്, നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഫ്രൂട്ട് അത്രയും മധുരമുള്ളതായിരിക്കും. So try this 2 minute rule. Thank you. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.